കേരളത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗത്തിനുള്ള ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം സ്വപ്ന ജോർജ് മുല്ലക്കരി ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മറ്റു പുരസ്കാര ജേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ പേര് സ്വപ്ന ജോർജ് മുല്ലക്കരിയിൽ. ഞാൻ കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. എനിക്ക് ഈ വർഷത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്ത് അംഗത്തിനുള്ള എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെൻറ്ററിന്റെ ഏറ്റവും മികച്ച അവാർഡ് ഈ വർഷത്തെ ലഭിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട് അതിൽ. അതിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്ത എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെൻറ്ററിലെ എല്ലാ ജൂറി അംഗങ്ങളോടും അതിന്റെ ഡയറക്ടറോടുമുള്ള നന്ദി ഈ വേളയിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഇതിന് മുന്നിട്ടിറങ്ങുവാൻ എന്നെ പ്രോത്സാഹിപ്പിച്ച എന്റെ കുടുംബത്തിനോടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി, ഏറ്റവും കടപ്പാട് ഞാൻ ഈ വേളയിൽ അറിയിക്കുകയാണ്. എന്റെ സഹപ്രവർത്തകരോടുള്ള, ഞങ്ങളുടെ പഞ്ചായത്തിൽ 13 അംഗങ്ങളാണുള്ളത്. ഞാൻ കൂടിയുള്ള 13 അംഗങ്ങൾ. ആ 13 അംഗങ്ങളോടും ബാക്കി 12 പേരോടും ഏറ്റവും സ്നേഹത്തോടെ ഈ വേളയിൽ എനിക്ക് തന്ന സപ്പോർട്ടിനും എന്റെ പ്രവർത്തനങ്ങൾക്ക് തന്ന എല്ലാവിധ സപ്പോർട്ടുകൾക്കും നന്ദി അറിയിക്കുന്നു. എന്നെ ഈ ഇലക്ഷന് ഒരു കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുവാൻ തിരഞ്ഞെടുത്ത പി.ജെ. ജോസഫ് സാറിനോട്, സാറ് നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയോടും ഏറ്റവും സ്നേഹത്തോടെ ഈ നിമിഷം ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം എന്നെ ഈ എട്ടാം വാർഡിൽ നിന്നും ജയിപ്പിച്ച് വിട്ട ഓരോ അംഗത്തിനോടും ഓരോ കുടുംബാംഗങ്ങളോടും ഉള്ള ഏറ്റവും സ്നേഹമുള്ള നന്ദിയോടെ ഓരോരുത്തരെയും ഞാൻ ഈ വേളയിൽ ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്റെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, വീട്ടുകാർ, നാട്ടുകാർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.